നിഗൂഢതകൾ അദ്ദേഹത്തിന്റെ രാജിയിലുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. BJP ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്നത് ചന്ദ്രബാബു നായിഡുവിന്റെയും അതോടൊപ്പം തന്നെ നിതീഷ് കുമാറിന്റെയും നിലപാടുകളാണ്. ഇപ്പൊ TRS ഇപ്പൊ BRS ആണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് UDF MP-മാരുടെ വോട്ട് NDAക്ക് അനുകൂലമായിട്ട് വീണിട്ടുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ കുറേ മാസങ്ങളായി അദ്ദേഹം Congress വിരുദ്ധ നിലപാടുകളുമായിട്ട് കേരളത്തിൽ ചുറ്റിക്കറങ്ങുകയാണ്. ഇവിടെ 15 വോട്ടുകൾ അസാധുവായിട്ടുണ്ട്. ഇന്ത്യ മുന്നണിക്ക് യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
നമസ്കാരം.
നമസ്കാരം.
ഉപരാഷ്ട്രപതി ഇലക്ഷൻ ഇന്നലെ രാത്രിയോടെ കഴിഞ്ഞു, റിസൾട്ട് വന്നു. ഔദ്യോഗികമായി തന്നെ NDA മുന്നണിയുടെ, അതായത് BJPയുടെ സ്ഥാനാർത്ഥി വിജയിച്ചു കയറി. പക്ഷെ അതിലെല്ലാത്തിലും ഉപരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 15ഓളം വോട്ട് ഇന്ത്യ മുന്നണിക്ക് നഷ്ടപ്പെട്ടു. അത് എങ്ങോട്ട് പോയിരിക്കാനായിരിക്കും ചാൻസ്?
അതായത് ഏറ്റവും ആദ്യം ഈ വിഷയത്തിൽ പറയാനുള്ളത് jagdeep dhankhar, അദ്ദേഹമായിരുന്നല്ലോ ഉപരാഷ്ട്രപതി.
അതെ,
അദ്ദേഹം എന്തിനു വേണ്ടി രാജിവെച്ചു എന്ന് വിശദീകരിക്കാനായിട്ട് നാളെ ഇതുവരെ BJPയെ കൊണ്ട് സാധിച്ചിട്ടില്ല. BJPയെ കൊണ്ട് NDA കൊണ്ട് സാധിച്ചിട്ടില്ല. ഇപ്പോഴും ഒരു നിഗൂഢമായിട്ട് തുടരുകയാണ്. ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം പെട്ടെന്ന് ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെക്കുന്നു. അതിനുശേഷം അദ്ദേഹം പത്രക്കാരെ കാണുന്നില്ല, എന്തുകൊണ്ട് താൻ രാജിവെച്ചു എന്ന് പറയുന്നില്ല. അതിനുശേഷം പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിന്റെ MLA pension വേണ്ടിയിട്ട് അപേക്ഷിക്കുന്ന വാർത്തകൾ വരെ നമ്മൾ കണ്ടതാണ്. എന്തൊക്കെ വളരെ ഒരു നിഗൂഢതകൾ അദ്ദേഹത്തിന്റെ രാജിയിലുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇന്നലെ നടന്ന ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയുള്ള സി സുദർശന റെഡ്ഡിക്ക് 315 വോട്ടുകൾ കിട്ടുമെന്നാണ് ഇന്ത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞിരുന്നത്. വോട്ടെണ്ണി കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള വെറും 300 വോട്ടുകൾ മാത്രമാണ്. എന്നാൽ മറിച്ച് NDA സ്ഥാനാർത്ഥിയുള്ള CP Radhakrishnan 452 വോട്ടുകൾ ലഭിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ NDA മുന്നണിയുടെ സ്ഥാനാർത്ഥി CP Radhakrishnan വെറും 438 വോട്ടുകൾ ലഭിക്കുമെന്നാണ് ആര് പ്രതീക്ഷിച്ചിരുന്നത്?
BJP.
BJP പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ 14 വോട്ടുകൾ കൂടുതലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മൊത്തം 767 വോട്ടുകളാണ് പോൾ ചെയ്യപ്പെട്ടിരുന്നത്. അപ്പോൾ ഈ 767 വോട്ടിൽ 15ഓളം വോട്ടുകൾ അസാധുവായിട്ട് മാറിയിട്ടുണ്ട്. ഈ അസാധുവായിട്ടുള്ള വോട്ടുകളെ മാറ്റി വെച്ച് കഴിയുമ്പോഴത്തേക്കാണ് 452 വോട്ട് ആർക്ക് കിട്ടുന്നത്? മറ്റേ CP Radhakrishnan കിട്ടുന്നത്. അതോടൊപ്പം തന്നെ 300 വോട്ടുകൾ സി സുദർശന റെഡ്ഡിക്കും കിട്ടുന്നത്. അപ്പോൾ 15 വോട്ടിന്റെ കുറവ് ഇന്ത്യ മുന്നണിക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ വേണ്ടി സാധിക്കത്തില്ല. 14 വോട്ടുകൾ NDA സ്ഥാനാർത്ഥിയായിട്ടുള്ള CP Radhakrishnan കൂടുതൽ കിട്ടിയിട്ടുണ്ട്. അത് എവിടെ നിന്ന് എന്ന് വേണം പരിശോധിക്കാനായിട്ട്. അപ്പോൾ അതിനകത്ത് ചില സാധ്യതകൾ കാണുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു അട്ടിമറിക്ക് സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ, അതായത് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ചില അട്ടിമറികൾക്ക് സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ വാർത്തകൾ ഇതിനു മുമ്പ് പുറത്തു വന്നിരുന്നു. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വാർത്തകൾ പുറത്തു വരുന്ന സമയത്ത് തന്നെ BJP കുറച്ച് അലേർട്ടാവും. ഈ BJP അലേർട്ടാവുന്ന സമയത്ത് എന്താണ് സംഭവിക്കുക? അവർ സ്വാഭാവികമായിട്ടും നിഷ്പക്ഷരായിട്ട് നിൽക്കുന്ന ചില MP-മാർ, TRS പോലെയുള്ള ചില പാർട്ടികൾക്കുള്ള വോട്ടുകളുണ്ട്, അവർ തീർത്തും ബലഹീനമായിട്ട് നിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളാണുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ സമീപിക്കുകയും അവരുടെ വോട്ട് തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമാണ്. അതോടൊപ്പം തന്നെ ഒറീസയിലെ ബിജു ജനതാദൾ, അവർക്കും വോട്ടുകളുണ്ട്. ഇങ്ങനെയുള്ള വോട്ടുകളെയൊക്കെ ഇവർ കൃത്യമായിട്ട് ക്യാൻവാസ് ചെയ്യുകയും അത് NDA സ്ഥാനാർത്ഥിക്ക് അനുകൂലമായിട്ട് ആക്കി മാറ്റുവാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ടാവും. അത് തന്നെയാണ് നടന്നിട്ടുള്ളത്. അതുകൂടാതെ മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ BJP ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്നത് ചന്ദ്രബാബു നായിഡുവിന്റെയും അതോടൊപ്പം തന്നെ നിതീഷ് കുമാറിന്റെയും നിലപാടുകളാണ്. നിതീഷ് കുമാർ ഇടയ്ക്ക് ഇടഞ്ഞിരുന്നു. തനിച്ച് അദ്ദേഹം ആദ്യത്തെ സ്ഥാനാർത്ഥിയൊക്കെ ബീഹാറിൽ പ്രഖ്യാപിക്കുന്നത് നമ്മൾ ഇന്നലെ വാർത്തകളിൽ കണ്ടതാണ്.
അതെ അതെ
നിതീഷ് കുമാറിന്റെ എം പിമാരുടെ വോട്ട്, ആ വോട്ട് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അപ്പൊ ആ വോട്ടുകളിൽ ഒരു ചോർച്ച ഉണ്ടാകുമോ എന്നൊരു ഭയപ്പാട് ആർക്കുണ്ടായിരുന്നു? BJPക്ക് ഉണ്ടായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും BJPയെ സംബന്ധിച്ചിട്ട് BJP അത് അലേർട്ടായിട്ടുണ്ടായിരുന്നു. ആ അലേർട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇങ്ങനെ നിഷ്പക്ഷരായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ ആടി ഉലഞ്ഞു നിൽക്കുന്ന, അല്ലെങ്കിൽ ഈ ഇലക്ഷനോടുകൂടി ഇല്ലാണ്ടായി പോകാൻ സാധ്യതയുള്ള ചില പാർട്ടികളുണ്ട്. ഇപ്പൊ TRS ഒന്നും അടുത്ത ഇലക്ഷനിൽ ഉണ്ടാവുമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. കാരണം TRSന്റെ ഏറ്റവും വലിയ നേതാവായിട്ടുള്ള ചന്ദ്രശേഖർ റാവുവിന്റെ മകളായിട്ടുള്ള കവിത കഴിഞ്ഞ ദിവസം TRSൽ നിന്ന് രാജിവെക്കുന്നൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പൊ TRSൽ ഇപ്പൊ BRS ആണ്. അപ്പൊ രാജിവെക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ അങ്ങനെ ഇനി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് അടുത്ത പ്രാവശ്യം MP ആയിട്ട് രാജ്യസഭയിലോ ലോക്സഭയിലോ എത്താൻ സാധ്യതയില്ലാത്ത MP മാരൊക്കെ NDAക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അവിടെ നിന്ന് BJPയുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള കമ്മിറ്റ്മെന്റ് കിട്ടിയിട്ടുണ്ടാവും. ഏറെ നടുക്കമുളവാക്കുന്ന ഒരു വാർത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഡൽഹിയിലുള്ള മാധ്യമ സുഹൃത്തുക്കൾക്കിടയിലും അതോടൊപ്പം തന്നെ രാഷ്ട്രീയക്കാർക്കിടയിലും ചർച്ചയാവുന്നത് കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് UDF MP മാരുടെ വോട്ട് NDAക്ക് അനുകൂലമായിട്ട് വീണിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ ഒരു Congress MP യും അതോടൊപ്പം തന്നെ മറ്റൊന്ന് ഒരു ഘടകകക്ഷി MP യുമാണ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിന്റെ സീരിയസ്നെസ് വളരെ വലുതാണ്. നമുക്കിപ്പോൾ അത് പൂർണ്ണമായിട്ടും ആധികാരികമായിട്ട് ഉറപ്പിച്ച് നമുക്ക് പറയാൻ സാധിക്കില്ലെങ്കിലും നമുക്ക് 100% പറയാൻ സാധിക്കും, കേരളത്തിൽ നിന്നുള്ള ഒരു Congress ഇന്റെ MP യുടെയും അതോടൊപ്പം തന്നെ മറ്റൊരു ഘടകകക്ഷി MP യുടെയും വോട്ട് NDAക്ക് അനുകൂലമായിട്ട് വീണിട്ടുണ്ട്. ഈ Congress ഇന്റെ MP യെ നിയന്ത്രിക്കാനായിട്ട് Congress ഇനോ Congress ഇന്റെ ദേശീയ നേതൃത്വത്തിനോ നാളിതുവരെ സാധിക്കുന്നില്ല. കഴിഞ്ഞ കുറേ മാസങ്ങളായി അദ്ദേഹം Congress വിരുദ്ധ നിലപാടുകളുമായിട്ട് കേരളത്തിൽ ചുറ്റിക്കറങ്ങുകയാണ്. ആ ഒരു വ്യക്തി ഒരു കാരണവശാലും NDAയുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തിട്ടില്ല എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം Congress ഓ അതല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയോ ഒരു വിപ്പൊന്നും ആർക്കും നൽകിയിട്ടുണ്ടായിരുന്നില്ല. അത് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഇവിടെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഒരു വിപ്പും ആർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. മനസാക്ഷി വോട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു അഭ്യർത്ഥനയാണ് നടത്തിയിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ ഒരു തരത്തിലും ഇന്ത്യ മുന്നണിയുടെ വോട്ട് ചോർന്നു എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല. ഇന്ത്യ മുന്നണിയുടെ 15 വോട്ടാണ് അല്ലെങ്കിൽ 14 വോട്ടാണ് NDAക്ക് വേണ്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് യാതൊരുവിധ അടിസ്ഥാനവുമില്ല. അതിന്റെ പേരിൽ ഇന്ത്യ മുന്നണിയിലെ അസ്വസ്ഥതകളുണ്ടെന്നോ ഇന്ത്യ മുന്നണി പ്രശ്നങ്ങളുണ്ടെന്നോ ആരെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറും ഭാവനാ സൃഷ്ടി മാത്രമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അത് തരത്തിലുള്ള ഒരു പ്രശ്നവുമില്ല. ഇതിനെ കൃത്യമായി ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ ആയിട്ടുള്ള അനലൈസ് നമ്മൾ നടത്തുകയാണെങ്കിൽ നമുക്കതിനകത്ത് കൃത്യമായിട്ട് മനസ്സിലാകും ഇതിനകത്ത് നടന്നിട്ടുള്ളത് ഈ ഒരു കാര്യം തന്നെയാണ്. അതിന്റെ അപ്പുറത്തേക്ക് ഒരു തരത്തിലും. പിന്നെ വേറൊരു സാധ്യത ഇതിനകത്ത് കിടക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ NDAയിലെ പല ആളുകളും ഒരുപക്ഷെ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യാനുള്ള ചില സാധ്യതകളുണ്ട്. ആ സാധ്യതകൾ നമ്മൾ തള്ളിക്കളയരുത്. NDAക്കകത്തും അസ്വസ്ഥതയോടുകൂടി നിൽക്കുന്ന ചെറിയ ചെറിയ കക്ഷികളുണ്ട്. ഈ പറയുന്ന JDUവിന്റെ എത്ര MP മാർ NDAക്ക് വോട്ട് ചെയ്തു എന്നുള്ളതിനെ കുറിച്ച് പരിശോധിക്കേണ്ടതുണ്ട്. ചന്ദ്രബാബു നായിഡുവിന്റെ എത്ര MP മാർ NDA മുന്നണിക്ക് വോട്ട് ചെയ്തെന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ ഇവിടെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഒരിക്കലും ഇന്ത്യ മുന്നണിയുടെയാണ് 14 വോട്ടുകൾ ചോർന്നിരിക്കുന്നതെന്ന് ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ അതിനെ നമ്മൾ ഒരിക്കലും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. ഇവിടെ 15 വോട്ടുകൾ അസാധുവായിട്ടുണ്ട്. ആ 15 വോട്ടുകളും NDAയുടെ മാത്രമായിട്ട് മാറുമോ? NDAയുടെ മാത്രമായിട്ട് 15 വോട്ടുകൾ അസാധുവായിട്ട് മാറും? ഒരു കാരണവശാലും ഇല്ല. ഇന്ത്യ മുന്നണിക്കകത്തെ ആളുകളുടെ വോട്ട് ആയിക്കൂടുന്നില്ലല്ലോ ഈ അസാധുവായിട്ടുള്ളത്. ഇത് മുഴുവൻ NDA മുന്നണിയുടെ ആളുകളുടെ വോട്ടാണ് അസാധുവായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് നമ്മളങ്ങനെ എന്താ മനസ്സിലാക്കാൻ സാധിക്കുക? അതുകൊണ്ട് ഈ 15 വോട്ടുകൾ, അസാധുവായിട്ടുള്ള 15 വോട്ടുകൾ തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ നഷ്ടമായിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ എങ്കിൽ തന്നെയും അത് നമുക്ക് പൂർണ്ണമായിട്ടും അത് വിശ്വസിക്കാനായിട്ട് സാധിക്കില്ല. അതിൽ ഈ ഞാൻ പറഞ്ഞ 2 വോട്ടുകൾ, അത് കൂടാതെ ഇന്ത്യ സഖ്യത്തിലുള്ള ചില വോട്ടുകൾ കൂടി ഒരുപക്ഷെ NDAയുടെ പക്ഷത്തേക്ക് പോയിട്ടുണ്ടാവും. ഇന്ത്യ മുന്നണിക്ക് യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ 2021-ല് അതേപോലെ തന്നെ എല്ലാ സമയത്തും congress പതറിപ്പോകുന്ന സമയത്ത് പോലും 2019 ലോക്സഭയിലും 24 ലോക്സഭയിലൊക്കെ Congress ഇന്റെ കൂടെ നിന്നാണ് കേരള ജനത മൊത്തം. അതേ Congress ഇൽപ്പെട്ട ഒരു MP-യും മറ്റൊരു ഘടകകക്ഷി MP-യും BJPക്ക് അനുകൂലമായി വോട്ട് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിവാദം, എന്താ പറയാ, നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റുന്ന അപ്പുറമാണ്. അപ്പൊ എങ്ങനെയായിരിക്കും Congress ഇതിനെ മറികടക്കാൻ പോകുന്നുണ്ടാവുക?
കാരണം കഴിഞ്ഞ തവണ കേരളത്തിലെ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ഒരു വോട്ട് ദ്രൗപദി മുർമുവിന് അനുകൂലമായിട്ട് കിട്ടിയത് നമ്മൾ കണ്ടതാണ്.
അതെ.
അത് ആരുടെ വോട്ടാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ചും കൃത്യമായ ധാരണ കേരളത്തിലെ പൊതുസമൂഹത്തിന് മൊത്തത്തിലുണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ രണ്ട് എം പിമാരെയൊക്കെ NDAയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് കൃത്യമായ ധാരണ കേരളത്തിലെ മുഴുവൻ ആളുകൾക്കുണ്ട്. കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ളൊരു അവസ്ഥയിലാണ് ഉള്ളതെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. എന്ന് കരുതി ഇതിന്റെ പേരിൽ കേരളത്തിലെ Congress ഇനോ അല്ലെങ്കിൽ UDF സംവിധാനത്തിനോ എന്തെങ്കിലും പ്രശ്നം പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ചോദ്യം ചെയ്യപ്പെടേണ്ട വിഷയമാണ്. കേരളത്തിലെ Congress ഇന് ഇന്ന് നാഥനില്ല, കളരിയായിട്ട് മാറിയിട്ടുണ്ട് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ Congress കേരളത്തിൽ നശിച്ചു പോകണമെന്ന് നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ആ Congress ഇനൊരു നാഥനുണ്ടാവേണ്ടതുണ്ട്, അത് ഐക്യപ്പെട്ട് പ്രവർത്തിക്കേണ്ടതുണ്ട്, അച്ചടക്ക ലംഘനം നടത്തുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. അതിലേക്കൊക്കെ ഇനി Congress കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നാണ് നമുക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഏകലും ഈ രണ്ട് എം പിമാരുടെ പേരൊന്നും പറയാൻ നമ്മൾ തയ്യാറാകുന്നില്ല. അത് വരും കാലങ്ങളിൽ കേരള ജനത അതൊക്കെ അത് മനസ്സിലാകും. ഈ സമയവും നമ്മൾ ഈ പറയുന്ന കാര്യവും കുറിച്ചിട്ടോട്ടെ. പലരും വന്ന് ഇതിനിടെ തെറി പറഞ്ഞേക്കാം, പക്ഷെ അതൊന്നും നമ്മൾ കണക്കിലാക്കുന്നില്ല. ഈ രണ്ട് എം പിമാരുടെ യഥാർത്ഥ മുഖം ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ കേരള ജനതയ്ക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാകും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു ഈ വോട്ട്. ഏകദേശം 15 വോട്ടുകൾ ഇന്ത്യ മുന്നണിക്ക് നഷ്ടപ്പെട്ടു എന്നുള്ള സാധനം. അത് ബീഹാറിലെ ഇലക്ഷൻ നന്നായിട്ട് ബാധിക്കുന്നുള്ള എല്ലാ സാമൂഹ്യ മാധ്യമങ്ങളും വാർത്താ മാധ്യമങ്ങളും വല്ലാണ്ട് കുത്തിപ്പൊക്കുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് ഇത് ഈ ഒരു വിഷയത്തെ കാണുന്നത്?
കാരണം എങ്ങനെയെങ്കിലും ഇന്ത്യ മുന്നണിക്ക് ദേശീയ തലത്തിലുണ്ടായിട്ടുള്ള ഒരു പ്രാധാന്യത്തെ ഇല്ലാതാക്കുക എന്നുള്ളത് മോഡി മീഡിയയുടെ അജണ്ടയാണ്. മോഡി മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേശീയ തലത്തിലുള്ള എല്ലാ വിഷ്വൽ മീഡിയകളും, ഒട്ടുമിക്ക ഒരു 90% വിഷ്വൽ മീഡിയയും ഈ NDA സർക്കാരിനെ അനുകൂലിക്കുന്നവരാണ്. NDA സർക്കാരിനെതിരെ ഒരക്ഷരം പോലും മിണ്ടാനായിട്ട് ഇവരാരും തയ്യാറല്ല. ഇവർ ശക്തമായിട്ട് നരേന്ദ്രമോദിജിയെയും അതോടൊപ്പം തന്നെ മോഡി സർക്കാരിനെയും പരിപൂർണമായിട്ട് പിന്തുണയ്ക്കുന്ന മാധ്യമങ്ങളാണ്. ആ മാധ്യമങ്ങളെ സംബന്ധിച്ചിട്ട് രാഹുൽ ഗാന്ധി ബീഹാറിൽ നടത്തിയിട്ടുള്ള മുന്നേറ്റം അത് നമ്മൾ ആരും പ്രതീക്ഷിക്കാത്തതിന് അപ്പുറത്തുള്ളൊരു മുന്നേറ്റമാണ്. അത് ദേശീയ തലത്തിലുണ്ടാക്കിയിട്ടുള്ള ചലനം നിസ്സാരമല്ല. സോഷ്യൽ മീഡിയയിലൂടെ മുഖ്യധാരാ മാധ്യമങ്ങൾ പലരും ഇത് റിപ്പോർട്ട് ചെയ്യാതിരുന്നപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സാധാരണക്കാരിലേക്ക് എത്തുകയും ആ സാധാരണക്കാർ ആ സമരം ഏറ്റെടുക്കുകയും ചെയ്തിട്ടുള്ളതാണത്. അത് വെറും ഒരു പ്രോഗ്രാം ആയിരുന്നില്ല, ഒരു സമരമായിരുന്നു അവിടെ വോട്ടധികാര യാത്ര എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത്രയും ഗംഭീരമായിട്ട് രാഹുൽ ഗാന്ധിയുടെയും തേജസ്വി യാദവിന്റെയും നേതൃത്വത്തിലൊക്കെ അവിടെ ഒരു സമര പോരാട്ടം നടക്കുകയും അവിടെ CONGRESS ഇന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ RJDയുടെ നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യം വളരെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കുകയും ചെയ്യും എന്നുള്ള സാഹചര്യം ഇരിക്കെ ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ 15 വോട്ടുകൾ ഇന്ത്യ സഖ്യത്തിന് നഷ്ടമായതുകൊണ്ട് ബീഹാറിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇന്ത്യ സഖ്യത്തിന്റെ അടിത്തറ ഇളകി എന്നൊക്കെ പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഇതിനു മുമ്പ് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, നിതീഷ് കുമാർ ഇന്ത്യ മുന്നണിയുടെ സ്ഥാപകനല്ലായിരുന്നോ? അപ്പോൾ അദ്ദേഹം ഇന്ത്യ മുന്നണി വിട്ടുപോകുന്ന സമയത്ത് ഇന്ത്യ മുന്നണി തകർന്നു എന്ന് പറഞ്ഞു. പക്ഷേ എന്നിട്ടും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ബാക്കി എല്ലാവരും ഒരുമിച്ച് നിന്ന് മത്സരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ സർക്കാരിനെ, അതായത് മോഡി സർക്കാരിനെ വിറപ്പിക്കുകയല്ലേ ചെയ്തത്. ശരിക്കും ഒന്നുകൂടി ഒന്ന് ഇന്ത്യ സഖ്യം പരിശ്രമിച്ചിരുന്നുവെങ്കിൽ ഈ നരേന്ദ്രമോദിയെ തന്നെ പരാജയപ്പെടുത്തുവാൻ സാധിക്കുമായിരുന്നില്ലേ? അപ്പൊ 243 സീറ്റുകൾ നേടിക്കൊണ്ടാണ് ഇന്ത്യ മുന്നണി എവിടെ വന്നത്? കഴിഞ്ഞ തവണ ഇലക്ഷനിൽ മുഖ്യ പ്രതിപക്ഷമായിട്ട് എത്തിയത്. ആ കാര്യം നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് ഈ ഒരു ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ 15 വോട്ടുകൾ നഷ്ടപ്പെട്ടു എന്ന് കരുതി ഇന്ത്യ സഖ്യത്തിനോ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്കോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇന്ന് പല പത്രമാധ്യമങ്ങളും രാവിലെ നോക്കുമ്പോഴത്തേക്ക് പറയുന്നത് ബീഹാറിലെ ഇലക്ഷനേക്കാളും പോകുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇതെന്നൊക്കെ പറയുന്നത് ഒരു കോപ്പുമല്ല അവിടെ. കാരണം 100% നമുക്ക് തറപ്പിച്ചു പറയാൻ പറ്റും ഈ 15 വോട്ടുകൾ അസാധുവായിട്ടുണ്ട്, അതുകൂടാണ്ട് 14 വോട്ടുകൾ പോയിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്നത്. ഈ അസദുദ്ദീൻ ഒവൈസിയെ പോലുള്ള ആളുകളൊക്കെ ഉണ്ട് കേന്ദ്രത്തിൽ. അവരെന്ന് പറഞ്ഞാൽ BJPയുടെ ബി ടീമാണ്. CONGRESS ഉം ഇന്ത്യ മുന്നണിയും ഒക്കെ എവിടെയെങ്കിലുമൊക്കെ ശക്തമായ മത്സരം BJPക്കെതിരെ കാഴ്ചവെച്ചാൽ അവിടെയൊക്കെ വന്നു നിന്ന് ന്യൂനപക്ഷ വോട്ട് ഭിന്നിപ്പിക്കാൻ വേണ്ടി വരുന്ന ഒരു ആളാണ് അസദുദ്ദീൻ ഒവൈസി എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള അസദുദ്ദീൻ ഒവൈസിമാരുടെയും അതോടൊപ്പം തന്നെ ചെറിയ ചെറിയ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആളുകളുടെയും അതോടൊപ്പം തന്നെ ഇല്ലാതാവാൻ പോകുന്ന പാർട്ടികളുടെ MP മാരുടെയും ഒക്കെ വോട്ടുകൾ തന്നെയാണ് ഈ 14 വോട്ട് കൂടുതലായിട്ട് NDA സഖ്യത്തിന് കിട്ടിയിട്ടുള്ളത്. മറിച്ച് ഇന്ത്യ മുന്നണിയുടെ വോട്ട് ചോർന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അതിനകത്ത് നിന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കും 2 ഇന്ത്യ മുന്നണിയുടെ വോട്ടുകൾ ചോർന്നിട്ടുണ്ട്. അത് കേരളത്തിൽ നിന്നാണ് എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമൊന്നുമില്ല. ഏതൊക്കെയായാലും ഈ 2 MP മാരെ CONGRESS ഒന്ന് നിരീക്ഷിക്കുന്നതും നല്ലതായിരിക്കും. കാരണം 2026 മെയ്യോടുകൂടി കേരളത്തിൽ ഇലക്ഷൻ വരാൻ പോവുകയാണ്. അതിനു മുമ്പ് ഈ MP മാർ എടുക്കാൻ പോകുന്ന തീരുമാനം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഒരു ശക്തമായ ഒരു CID പണി നമ്മുടെ നാട്ടിലെ CONGRESSുകാർ ചെയ്യുന്നത് നല്ലതായിരിക്കും എന്ന് മാത്രമേ ഈ വിഷയത്തിൽ പറയാനുള്ളൂ. പക്ഷേ ഈ 14 വോട്ടുകൾ അധികമായി NDA മുന്നണിക്ക് ലഭിച്ചു എന്ന് കരുതി ബീഹാറിലോ അല്ലെങ്കിൽ ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിക്കോ ഒന്നും സംഭവിക്കില്ല. ഇന്ത്യ മുന്നണി കുറച്ചുകൂടി ശക്തമായിട്ട് തന്നെ മുമ്പോട്ട് പോകുന്ന ഒരു കാഴ്ചയായിരിക്കും നമുക്ക് വരും ദിവസങ്ങളിൽ കാണാൻ സാധിക്കുക എന്നുള്ളതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.